Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനും മാലതിയും പോകണ്. നമ്മുടെ കൃഷ്ണമോളെ കയ്യിൽ ഒരു കെട്ട് നോട്ടെടുത്ത് ഏൽപ്പിക്കും. പറയും, വേണ്ട, എനിക്കെന്തിനാ പൈസ, അച്ഛനെ കാണാൻ വന്നതല്ലേ, ഇത്തവണ വന്നപ്പോൾ നിനക്കൊരു ജോഡി ഡ്രസ്സ് പോലും എടുത്തു തന്നില്ലല്ലോ, പിടിച്ച മോളെ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾക്ക് കൊടുക്കും. ബാക്കി ഒരു കെട്ട് ഉണ്ടായിരുന്നത് നമ്മുടെ അലീനയുടെ നേരെ നീട്ടുമ്പോൾ, എനിക്കോ, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസ അത്യാവശ്യത്തിനുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഇത് നിനക്ക് സന്തോഷത്തോടെ തരുന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ നിന്നെ ഞങ്ങൾ മോളെപ്പോലെയാണ് കാണുന്നത്, അല്ലാണ്ടൊരു ഹോം നേഴ്സായിട്ടല്ല, അതുകൊണ്ട് സ്നേഹത്തോടെ തരുന്നതാണ്, നീ ഇത് പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അലീന സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് എന്നിട്ട് ആ കാശ് മേടിച്ച് എന്നിട്ട് ഗംഗാധരൻ കൃഷ്ണമോളോടും അലീനോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങണ്. മാലതി അലീനനെയും കൃഷ്ണമോളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പോകണ്. അങ്ങനെ ഒരു യുദ്ധവും അതിനൊരു അവസാനം ഇല്ലാണ്ട് അവർ യാത്രയാവണ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും സന്തോഷത്തോടെ ചിരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് പോകും. കൃഷ്ണമോളകത്തേക്കും പോകും. അലീന കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഇങ്ങനെ വല്ലാത്തൊരു വിഷമത്തിൽ ഇങ്ങനെ ദേഷ്യത്തിലും കിടക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വൈജയന്തി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ടേബിളിൽ തല ചായ്ച്ച് ഇങ്ങനെ കിടക്കണ്. കൃഷ്ണമോളും അല്ലെ നമ്മുടെ ബബിതയും വന്നാണ് നിൽക്കുന്നുണ്ട്. ഞാൻ അമ്മയോട് സംസാരിക്കട്ടെ എന്ന് ചോദിക്കും. ചേച്ചിക്കൊരു ബോധമില്ലേ, ഇപ്പം സംസാരിക്കണമെന്ന് പറയും. ഞാൻ സംസാരിക്കുമെന്ന് പറയും. എനിക്ക് പറയാനുള്ളതും ചോദിക്കാനുള്ളതും ചോദിക്കും. അമ്മയെന്ന് വിളിക്കും. എന്താന്ന് ചോദിക്കും. എന്താ ഗംഗാധരൻ അങ്ങനെ ഗംഗാധരൻ അങ്കിൾ അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അർത്ഥം, എന്ത് പറഞ്ഞതിൻ്റെ? അമ്മ കല്യാ അമ്മയുടെ കല്യാണത്തിന് മുന്നത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അമ്മനെ വെറുക്കും എന്ന് പറഞ്ഞത് അത് ഗംഗേട്ടൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് പറഞ്ഞതെന്ന് പറയും. പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഒരാളെന്തായാലും ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയോ? നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. ഞാൻ എനിക്ക് പലതും അറിയാനുണ്ട്. ഇത്രയും നാൾ അമ്മ കറക്റ്റ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി അമ്മ അത്ര കറക്റ്റല്ല. അമ്മയുടെ വിവാഹത്തിന് മുന്നേ അമ്മയ്ക്ക് എന്തോ രഹസ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. എന്ത് രഹസ്യമടി പറയടി, എന്ത് രഹസ്യം? ദേഷ്യം വരുമ്പോൾ പലരും പലതും വിളിച്ചു പറയും. ഒരു മിലിറ്ററി ഓഫീസറാണ് അദ്ദേഹം. അങ്ങനെ ദേഷ്യം വരുമ്പോൾ പലതും വിളിച്ചു പറയുന്ന ഒരാളല്ല എന്ന് പറയും. ദേഷ്യം വരുന്ന ആൾക്കാർക്ക് പോലീസും മിലിറ്ററി ഓഫീസും ഒന്നും ഇല്ലടി, എല്ലാ എല്ലാവർക്കും എല്ലാതും വിളിച്ചു പറയും എന്ന് പറയും. എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട് അമ്മ അത്ര നല്ല ആളല്ല എന്നുള്ള കാര്യം. ഇപ്പം ഞങ്ങൾക്ക് സത്യം അറിയേണ്ടത് അച്ഛനാണോ നല്ലത് അമ്മയാണോ നല്ലത് കറക്റ്റ് എന്നുള്ള കാര്യം എനിക്കറിയണമെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോള് വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനൊന്നും പറയല്ലേ ചേച്ചി, ഇങ്ങനൊന്നും പറയല്ലേ, അമ്മനെ വിഷമിച്ചിരിക്കുന്നിടത്തെന്ന് പറയും. എനിക്ക് നിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടേ, എൻ്റെ സ്വഭാവത്തിനെ നിങ്ങളാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വൈജയന്തി ചാടിത്തുള്ളി മക്കളുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ചേച്ചി എന്ത് പണിയാണ് ചെയ്തത്, വെറുതെ ഈ സമയത്ത് അമ്മനെ അങ്ങനെ വിഷമിപ്പിക്കണോ എന്ന് പറയും. പിന്നെ എന്താ ചോദിക്കാനുള്ളത് ചോദിക്കണ്ടേ, എല്ലാ കാര്യങ്ങളും ചോദിക്കണമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് വൈജയന്തി അമ്മേടെ മുറിയിൽ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കണ്. ഗംഗാധരൻ പോയോ എന്ന് ചോദിക്കും. ആ പോയി. എന്താ അവിടെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിരുന്നതെന്ന് പറയും. അത് ഞാൻ അവളുടെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തു എന്ന് പറയും.
ഗംഗേട്ടൻ എന്നെ അടിച്ചു എന്ന് പറയും. ഗംഗാധരൻ നിന്നെ അടിക്കണോ? ഒരു ആവശ്യമില്ലാണ്ടോ, എന്തിനെന്ന് ചോദിക്കും. അത് ഞാൻ അവളുടെ കരണക്കുറ്റിക്കൊന്ന് കൊടുത്തു. ആരുടെ എന്ന് ചോദിക്കും. അലീനരെ. അതിന് പകരം ഗംഗാധരൻ എന്നെ തല്ലിയെന്ന് പറയും. നീക്ക് എന്ത് കാര്യമുണ്ട് മോളെ മിണ്ടാണ്ടിരിക്കുന്നത്? ആ പാവത്തിനെ അടിക്കാൻ മാത്രം നിന്നെ എന്ത് ചെയ്ത്? അതിന് ബാലേന്ദ്രൻ കോണിമ്പല്ലടിച്ച് മുകളിലേക്ക് അലീന പോകുന്നതിന് പകരം ഞാൻ പോയി. അത് ബാലേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല, എന്നെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ടു. ബാലേന്ദ്രൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ കൊടുത്തു അവൾക്ക്. കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു കൊടുക്കണമെന്ന്, അതുകൊണ്ട് കൊടുത്തതെന്ന് പറയും. എടി മോളെ, നിൻ്റെ തല തിരിഞ്ഞു പോയോ? എത്ര ആൾക്കാർ നിന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഗംഗാധരൻ പറഞ്ഞു, മനു പറഞ്ഞു, ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോടൊന്ന് അടങ്ങാൻ പറഞ്ഞിട്ട് അടങ്ങാത്ത എന്താണെന്ന് ചോദിക്കും. അതേ ഞാൻ അടങ്ങില്ല, അവളെ പറഞ്ഞയക്കുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ അപ്പം ശരിയാണ്, നിനക്ക് രണ്ട് കിട്ടണം എന്ന് പറയും. ഏട്ടാ ഗംഗാധരൻ എന്ത് പറഞ്ഞ തല്ലിയെന്ന് പറയും. അമ്മ ഏട്ടനോട് പറയണം, എൻ്റെ മക്കളെ മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നെ നാണം കെടുത്തിയത്. എൻ്റെ ആഗ്രയിലെ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ മക്കൾ തന്നെ നിന്നെ എടുത്ത് കാട്ടി കളയുമെന്ന് എൻ്റെ മക്കളെ മുന്നിൽ വെച്ച് പറഞ്ഞു. അമ്മ പറയണം ഇനി മേലിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന്. ആ അത് ശരിയാണ്, നീ ഒരു കാര്യം ഓർക്കണം വൈജേ, നിൻ്റെ മക്കളെ നിൻ്റെ മക്കൾ മാത്രമല്ല നിൻ്റെ ഭർത്താവ് അതായത് ബാലചന്ദ്രനെ കൂടി നിൻ്റെ പഴയ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ അവരെല്ലാവരും നിന്നെ വെറുക്കും. വെറുക്കും എന്ന് മാത്രമല്ല നീ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറയും. അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത് ഗംഗാധരേട്ടനോട് ഒന്നിനും വരരുത്, ഞാൻ അവരെനിക്ക് ഒന്നിനും ചെല്ലണില്ലല്ലോ എന്ന് ചോദിച്ചിങ്ങനെ വൈജയന്തി കൈകൂപ്പുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ശരി, ഞാൻ എന്തായാലും പറയുന്നുണ്ട്, പറഞ്ഞു നോക്കാമെന്ന് പറയും. പിന്നീട് ബബിയും കൃഷ്ണയും രോഹിത്തൊക്കെ കൂടി ആയിട്ടൊരു ചർച്ച ചെയ്യുന്നേ, നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം, അച്ഛനോട് പോയി സംസാരിക്കാം, അലീനനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചാൽ പ്രശ്നങ്ങൾ അവസാനിക്കും എന്ന് പറയും. അച്ഛനോട് എന്ത് പറഞ്ഞ് ചോദിക്കും, എന്തും ചോദിക്കും, എനിക്കൊരു പേടിയൊന്നുമില്ല എന്ന് പറയും. ആ കൃഷ്ണമോളും പറയും, അതെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ അലീന ചേച്ചി മാറി നിൽക്കണമെങ്കിൽ അലീന ചേച്ചി പൊക്കോട്ടെ എന്ന് പറയും. അച്ഛനോട് ഞാൻ ചോദിക്കൂല എന്ന് പറയും. അതെന്താന്ന് പറയും. നിനക്ക് എന്നാത്തിന്റെ സൂക്കേടാടാന്ന് ചോദിക്കും. അത് തെണ്ടിത്തരം ചെയ്തിട്ടല്ലേ എന്ന് കൃഷ്ണമോൾ ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് രോഹിത് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നീങ്ങിക്കും. എന്തായാലും അലീനനെ പറഞ്ഞയക്കാൻ വേണ്ടി നിങ്ങളെ കൂടെ ഞാൻ നിൽക്കാം, അച്ഛൻ്റെ അടുത്തേക്ക് മാത്രം ഞാനില്ല ഒന്നിനും എന്ന് പറയും. എന്തായാലും അലീന ആ സമയത്ത് വെള്ളം കൊണ്ട് ഹാളിലേക്ക് പഴമൊക്കെ കൊണ്ട് വരുന്നുണ്ടായിരുന്നതേ അവൾ വരുന്നുണ്ട്, അവളെ നീ ഇങ്ങോട്ട് വിളിക്കുന്നു. അപ്പോൾ മാന്യമായി സംസാരിക്കണം കേട്ടോ എന്ന് കൃഷ്ണമോൾ പറയും. അപ്പോൾ ആ സമയത്ത് പറയും, ചേച്ചി ഈ വീട് ആകെ കുളന്നായി, അച്ഛനും അമ്മയും വല്ലാത്ത പ്രശ്നത്തിലാണ്, ഇവരാരെങ്കിലും ഒരാളെങ്കിലും ഈ യുദ്ധം അവസാനം ഈ ആരെങ്കിലും ഒരാളെങ്കിലും കോംപ്രമൈസ് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ പോകുമെന്ന് പറഞ്ഞു. ആ അത് ശരിയാണ്, അതെ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ നല്ലോണം ഉപദേശിക്ക്, അച്ഛനെ കൊണ്ടൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയും. നീ അത് അതിനെക്കുറിച്ചൊന്നും നീ പറയണ്ട, ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് പറയും. ആ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. നീ ഇവിടുന്ന് പോകണം, നീ ഇവിടുന്ന് പോയാലേ പ്രശ്നങ്ങൾ അവസാനിക്കുള്ളൂ, നീ ഇവിടെ വരുന്നേക്കാൾ മുന്നേ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് ബബി പറയും.
ശരി, ഞാൻ പോകാൻ നൂറ് മനസ്സായിട്ട് നിൽക്കണം, നിങ്ങൾ അച്ഛനോട് സമ്മതം മേടിച്ചിട്ട് പറയ്. ഞാൻ എന്തിനാ അച്ഛൻ്റെ സമ്മതം മേടിക്കണേ, പോകണമുള്ള ആൾക്കാർക്ക് പെട്ടിയും കിടക്കെടുത്ത് ഇറങ്ങിയാൽ പോരെ എന്ന് രോഹിത് ഓടി വന്ന് ചോദിക്കും. ഇല്ലടാ, അങ്ങനെ പോകാൻ സൗകര്യമില്ല, നിങ്ങളുടെ അച്ഛൻ പറയാതെ ഞാൻ പോകില്ല. എന്നെ ഇങ്ങോട്ട് ഞാൻ ആ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് കൈ കാട്ടിയിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറി വന്നതല്ല. എന്നെ കൊല്ലപ്പുള്ളിയിലെ മനുശങ്കറും ഇവിടുത്തെ നിങ്ങളുടെ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ അച്ഛനും കൂടി എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇവർ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾ പറയാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നിനക്കെന്തത്ര വാശി, നിന്നെ മറ്റാർക്കും വേണ്ട, അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല, പിന്നെ എന്തുകൊണ്ട് നിനക്ക് പോയാൽ എന്ന് ബബിയും ചോദിക്കും. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കണം നിൻ്റെ ഒരൊറ്റ പേരിലാണ്. അപ്പോൾ ഈ കുടുംബത്തിന് സ്വസ്ഥത കിട്ടണമെങ്കിൽ നീ ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് ബബി തർപ്പിച്ച് പറയും. അപ്പം പറയും, ഞാൻ പോകാം, ഞാൻ പറഞ്ഞല്ലോ പൊന്നു മനസ്സോടെ നിൽക്കണ് ഞാൻ, ഞാൻ ഉറപ്പായിട്ടും പോകാം, പക്ഷേ നിങ്ങളുടെ അച്ഛൻ പറയണം, അത് പറയാൻ നിനക്കെന്ത് അധികാരം എന്ന് ബബി ചോദിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, നിങ്ങളെക്കാളും കൂടുതൽ അധികാ അധികാരവും അവകാശവും എനിക്കുണ്ടെന്ന് കൂട്ടിക്കുമെന്ന് പറയും. എന്തധികാരം എന്തവകാശം എന്ന് ബബി ചോദിക്കുമ്പോൾ അതിപ്പോൾ തൽക്കാലം നിങ്ങളറിയേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് നമ്മുടെ അലീന പറയുന്നു, ആദ്യം നിങ്ങളുടെ അമ്മയാണോ ശരി നിങ്ങളുടെ അച്ഛനാണോ ശരി എന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ പിള്ളേരെ, നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്ക്. ബാക്കി എല്ലാവരും അമ്മയ്ക്ക് ചുറ്റും നിന്ന് അമ്മനോട് നന്നാവാൻ ഉപദേശിക്കുന്നു, അവൻ്റെ അച്ഛനെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, നിങ്ങളുടെ അമ്മ നല്ലതാണോ എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് അന്വേഷിക്കുക എന്ന് മാത്രം അലീന പറഞ്ഞ് മുറിയിലേക്ക് പോകണം. മുത്തശ്ശിയുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് വല്ലാത്ത വിഷമത്തോടെ അങ്ങനെ നിൽക്കണം. മോളെ ഈ അലീനെ നീ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നേന്ന് പറയും. നിന്നെ അവൾ അടിച്ചല്ലേ എന്ന് പറയും. അത് സാരില്ല മുത്തശ്ശി, പെറ്റ തള്ളടിച്ചാന്ന് വിചാരിച്ച് അപ്പോൾ അടിച്ചതെന്ന് ഞാൻ കരുതിക്കോളാന്ന് പറയും. ഇവൾക്കിത് എന്തിൻ്റെ കേടടി പൊന്നു മോളെ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയും. ഞാനല്ലേ ഇപ്പം എല്ലാത്തിനും പ്രശ്നം എന്ന് പറയും. മോളെ നീ കുറച്ച് ദിവസം ഇവിടെ നിന്നൊന്ന് മാറി നിന്നാ നിൽക്കുമോയെന്ന് ചോദിക്കും. ഞാൻ മാറി നിന്ന പ്രശ്നങ്ങൾ അവസാനിക്കുമോ മുത്തശ്ശി എന്ന് പറയും. അവസാനിക്കുന്നല്ലേ പറയും, അവസാനിക്കുമായിരിക്കും, പിന്നെ വൈജ അടങ്ങിക്കോളൂ എന്ന് പറയും. ഇല്ല, അടങ്ങില്ല. സാറ് പറയുന്നത് ഞാൻ പോയി അപ്പം സാറ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, എറണാകുളത്ത് വല്ല ഫ്ലാറ്റ് എടുത്ത് സാറ് നിൽക്കാം, എന്നോട് സാറിനെ നോക്കാൻ നിന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അത് ശരിയാവുമോ, അതൊക്കെ എങ്ങനെ ശരിയാവണം, നാട്ടുകാരെന്ത് പറയുമെന്ന് പറയും. എൻ്റെ പൊന്നു മുത്തശ്ശി, അദ്ദേഹം എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ്, അദ്ദേഹത്തിന് ഞാൻ മോളെ പോലെയാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ അറിയാം. പിന്നെ നാട്ടുകാരെ പെരപ്പുറത്ത് കയറി നിന്ന് കഴിഞ്ഞിട്ട് വിളിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ ഞങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയും. ബാലേന്ദ്രൻ ഇങ്ങനത്തെ വാശിക്കാരനൊന്നും അല്ലല്ലായിരുന്നെന്ന് പറയും. ഇക്കണ്ട നാൾ മേഡല്ലേ കുടുംബം ഭരിച്ചിരുന്നത്, ഇപ്പം സാറിന് തോന്നിക്കാണും ആ ഭരണം ശരിയല്ല, മേഡം ശരിയല്ല എന്ന്, അതുകൊണ്ടായിരിക്കും സ്വന്തമായിട്ട് ഭരിക്കാൻ തീരുമാനിച്ചതെന്ന് പറയും. അവനെന്തിങ്ങനെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇത്രയ്ക്കും പിടിവാശിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട് മുത്തശ്ശി എന്ന് പറയും. എന്ത് സംശയമെന്ന് പറയും. സംശയമാണ് മുത്തശ്ശി, അത് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയും. ബാലേന്ദ്ര സാറിന് മേഡത്തിനെ കുറിച്ച് എന്തോ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. എന്തറിവ് എന്ന് പറയും. അതെനിക്കറിയില്ല, എന്തായാലും മേഡത്തിന് എന്തോ ഒരു കഴിഞ്ഞ കാലം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഇപ്പോൾ മക്കളുടെ മുന്നിൽ വെച്ചിന് ഗംഗാധരൻ സാറ് മാഡത്തിൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞത്, മക്കൾ മുഴുവൻ കേട്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത്, ആഗ്രയിലെ ചരിത്രങ്ങളെല്ലാം എനിക്ക് അറിയാം, നിൻ്റെ ആഗ്രയിലെ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞാൽ നിൻ്റെ മക്കൾ തന്നെ നിന്നെ തള്ളിക്കളയുമെന്ന് ഗംഗാധരൻ സാറ് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എന്തോ ഒരു ചരിത്രം മാഡത്തിനുണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ? അത് അങ്ങനൊരു ചരിത്രം അങ്ങനത്തെ ഒരു കാര്യമൊന്നും അവൾക്കില്ല എന്ന് മുത്തശ്ശി ഇങ്ങനെ ഒരു കള്ളത്തരത്തോടെ പറയും. ഞാൻ പറഞ്ഞത് മുത്തശ്ശി മുത്തശ്ശിയുടെ മനസ്സിൽ വെച്ചാൽ മതി, മുത്തശ്ശിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുത്തശ്ശി എന്നോട് പറയുകയും വേണ്ട, ഞാൻ ചോദിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, അത് എനിക്ക് നല്ല നന്നായി മനസ്സിലായിട്ടുണ്ട്. ബാലേന്ദ്ര സാറിന് മേഡത്തിനെ കുറിച്ച് എന്തോ ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്, എന്തോ ഒരു സംശയം മേഡത്തിൻ്റെ സാറിൻ്റെ മനസ്സിൽ മേഡത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് സൂക്ഷിച്ചോളാൻ പറഞ്ഞോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ മുത്തശ്ശി ആകെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കമലനെ വിളിക്കിന്, അമ്മേടെ സുഖവാസം ഇന്നത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കും, അമ്മേനെ ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവിടും, പിന്നെ ഇവിടെ അലീനയുടെ ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതോടുകൂടി ശരിയാവുമെല്ലാം, അവളുടെ സാമർഥ്യവും പോകും, ബാലേന്ദ്രൻ്റെ അഹങ്കാരവും കുറയും, അവൾ പിന്നെ ഇവിടെ ഉണ്ടാവില്ലല്ലോ, എൻ്റെ അമ്മയുടെ പേരും പറഞ്ഞിട്ടല്ലേ അവളിവിടെ നിർത്തിയേക്കണേന്ന് പറയും. അത് കമലയ്ക്ക് വല്ലാത്തൊരു അടിയാവുന്നുണ്ട്, കാരണം വീണ്ടും അമ്മനെ നോക്കേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ട്. പിന്നീട് നമ്മുടെ ഗോവർദ്ധനൻ വരുന്നുണ്ട്. ഗോവർദ്ധനൻ വന്നത് നമ്മുടെ ബാലചന്ദ്രനെ കാണാനാണ്. പോയതിന് മുറി പോയി കണ്ടതിന് ശേഷം ചോദിക്കും, അവിടുത്തെ ബാലചന്ദ്രൻ എന്ത് പറഞ്ഞെന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ അലീനയെ കുറിച്ച് പറഞ്ഞത്, അലീന പുതിയ മാനേജറാണ്, മാനേജർ സ്ഥാനമാണ് കൊടുത്തേക്കണേ, ശമ്പളം കൂട്ടി കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി വല്ലാണ്ടൊരു ഇടിവെട്ടേറ്റ പോലെ നിൽക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട്. വീണ്ടും ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അലീനയോട് എന്തൊക്കെയോ തമാശകളൊക്കെ പറയുന്നുണ്ട്. അലീനയും അത് കേട്ട് സന്തോഷത്തോടെ ചിരിച്ചിരിക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് അലീനനായിട്ട് മുട്ടം വഴക്കുണ്ടാക്കുന്നുണ്ട് വൈജയന്തി. പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാടി, ഇനി നീ ഇവിടെ ഉണ്ടാവുന്ന, ഇനി നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതിനുള്ള അവസരമൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിട്ടാണ് പോയത്. എന്താ അവിടെ വീണ്ടും പ്രശ്നം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ആ അറിയില്ല മാഡം പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദേഷ്യപ്പെട്ട് വഴക്കിട്ടെന്ന് പറയും. ആരോട് എന്ന് പറയും. എന്നോട്, അല്ലാണ്ട് പിന്നെ ആരോട്? പോയി വരുമ്പോൾ നിനക്കുള്ള പണിയായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞ്, അതായത് എനിക്ക് എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയും. അതെന്താണാവോ ഇനിങ്ങനെ അലീന പറയുന്നുണ്ട്. പിന്നീട് ഓ ബാങ്കിൽ ചെന്നിട്ടും വൈജയന്തിക്ക് വല്ലാത്ത ടെൻഷനാണ്. തലയൊക്കെ ച തലയൊക്കെ വേദന എടുക്കണ പോലെയും അതുപോലെ തന്നെ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നതും ആയിട്ട് കാണിക്കുന്നുണ്ട്. വീണ്ടും അലീനയെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. അങ്ങനെ ആകെ സ്വസ്ഥതയും സമാധാനമൊക്കെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ പ്രശ് വല്ലാത്തൊരു പ്രഷറിൽ ഇങ്ങനെ നിൽക്കുന്ന അലീനയെയും അതുപോലെ തന്നെ വൈജയന്തിയും എല്ലാ ഓഫീസിൽ പോയിട്ടും വൈജയന്തിക്കും ഒന്നും ചെയ്യാൻ പറ്റണില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റണില്ല, വീട്ടിലത്തെ പ്രശ്നങ്ങളും. എന്നിട്ടും വൈജയന്തിക്ക് സംശയം മാറും, ബാലചന്ദ്രന് തന്നെ സംശയം ഉണ്ടെന്നുള്ളൊരു ചിന്ത പോലും വൈജയന്തിക്ക് ഇല്ലാണ്ടാണ് വൈജയന്തിയുടെ പെരുമാറ്റവും അഹങ്കാരവും. അത്രയും വലിയ തെറ്റ് വൈജയന്തി ചെയ്തിട്ടും നല്ല പുള്ളിയായിട്ട് നിൽക്കുന്നു. വീണ്ടും ബാലേന്ദ്രൻ്റെ മുന്നിൽ വഴക്കുണ്ടാക്കുന്നുണ്ട് വൈജയന്തി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.